അനന്തുവേ, എന്നെ മുട്ട എടുക്കരുത്, എന്നെ മുട്ട പൊരിച്ചെടുക്കരുത് പറഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് പറയും.
പിന്നെ
പപ്പയോട് ഞാൻ പറഞ്ഞു കൊടുക്കൂല. മുട്ട പൊരിച്ചു കൊടുക്കാം കൊടുന്ന മുട്ട പൊരിച്ചെടുക്കുക ടീച്ചർ.
എന്താ വേളം
എന്റെ
പൊഴിച്ചെടുക്കുന്നു?
Good morning teacher.
Morning, good morning.
Morning teacher
Teacher എന്നെ താമസിച്ചേ?
ഓ, ബൈപ്പാസ് ബ്ലോക്ക് ആയിരുന്നടാ.
അയ്യോ, അത് വെച്ചോണ്ടിരിക്കരുത്. ഞങ്ങളുടെ പേരപ്പിനെ പോലെ വന്ന മൂന്ന് സർജറി കഴിഞ്ഞപ്പം.
നീ എന്താ പറഞ്ഞോണ്ട് വരുവാടാ? എടാ ബൈ, ഞാൻ കാറി വന്നപ്പോ ബൈപ്പാസ് ബ്ലോക്ക് ആയിരുന്നു, അതാ താമസിച്ചത്.
എവിടെ റോഡിലോ?
ആ പിന്നെ
റോഡിലോ? ആ റോഡിലെ കാര്യം പറഞ്ഞേ.
പറഞ്ഞല്ല
ടൂറിന് പോയ കുട്ടികളെല്ലാം വന്നപ്പോ ബാക്കിയുള്ള കുട്ടികളൊക്കെ എങ്ങോട്ട് പോയി? ശാസ്ത്രമേളയ്ക്ക് തിരുവല്ലേ പോയില്ലയോ?
ആ ശാസ്ത്രമേളയാണ് തിരുവല്ലയില്. ഞാൻ പോയില്ല.
നീ എന്താ വന്നേ?
ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ പപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഞാൻ അവിടെ പോയതാ.
ആ,
അമ്മക്ക് പറ്റിയ ഒരു സെലക്ഷനും ഇല്ല അവിടെ.
അത് വസ്ത്രമേളയാടാ, ഇത് ശാസ്ത്രമേള. അയ്യടാ.
ടീച്ചറെ അഖില് പോയിട്ടുണ്ട്.
ആ ആ അവൻ പോവും.
ആ
അവൻ എന്തായാലും പഠിക്കാൻ മിടുക്കനല്ലെങ്കിലുമേ നിങ്ങളുടെ കാര്യത്തിനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
ഹാജർ വിളിക്കാം കേട്ടാ. ആര്യാ,
എന്റെ ആ ടീച്ചറിന്റെ ഇരിക്കുന്ന പേനയാണോ?
എടാ ആര്യ
ആര്യ ഇല്ല,
ആര്യ ക്ലാസ്സിലെ ആര്യ ശാസ്ത്രമേളയ്ക്ക് പോയി.
പോയോ?
ആ
പോയി.
നീതുണ്ടോ?
നീര് കൊണ്ടോന്നോ? എനിക്ക് ഇവിടെ ഇടിച്ച് ഇവിടെ ഇടിച്ചതാ മുട്ടിന്റെ ഇവിടെ നീര് കൊണ്ട്.
നീരുണ്ടോന്നല്ല ഞാൻ നിന്നെ ചോദിച്ചത്, നീതു ഉണ്ടോന്ന്.
നീര് കൊണ്ടോന്നോ?
നേർക്കാ പറഞ്ഞു.
നീരും പോയി ശാസ്ത്രമേള.
ആണോ? Annie Mary sister Varghese,
ആ
പ്രസന്റ്.
നിന്നോട് എനിക്ക് സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ടടി.
എന്തിന്?
കഴിഞ്ഞ വട്ടം ഡി എ വന്നപ്പോഴേ ഇത്രയും പേര് കേട്ടപ്പോൾ ഡി വിചാരിച്ചു ഇത്രയും കുട്ടികൾ ഇവിടെ ഉണ്ടെന്നുള്ളതാ.
ആ
നിങ്ങളുടെ സ്നേഹവും ബഹുമാനമൊക്കെ എപ്പോഴും നിന്നോടുണ്ട് കേട്ടാ.
ഇരുപത്തഞ്ച് പേര് വിട്ടോണ്ട് ഇറങ്ങിയേക്കുക.
അഞ്ജലി ഉണ്ടോ?
അഞ്ജലി ഉണ്ടോന്നോ? അഞ്ജലിയിലില്ലെങ്കിൽ ചിലപ്പോ അത് ആയൂര് കിട്ടും.
കാണും.
സാധനം എന്തുവാ?
നീ എന്തുവാ പറഞ്ഞോടാ? അഞ്ജലി ക്ലാസ്സിൽ അഞ്ജലി ഉണ്ടോ?
അഞ്ജലിയോ?
ആ, പക്ഷെ എന്തോ പറഞ്ഞു.
അഞ്ജലി ഇല്ല, അഞ്ജലി വന്നില്ല വന്നില്ല.
സന്തോഷമുണ്ടോ?
ഓ എന്താ സന്തോഷം?
നമുക്കെന്തോ സന്തോഷമാ ടീച്ചറേ.
ഈ ക്ലാസ്സിൽ സന്തോഷം എന്തിയേ?
പഠിക്കാൻ സന്തോഷം സന്തോഷം.
ശാസ്ത്രമേളയ്ക്ക് പോയി.
പോട്ടം പോയി.
രാത്രികളൊക്കെ പോയി.
അനന്തു ഉണ്ടോ?
അതുണ്ടോ? ആ ഞാനാ ഉണ്ട്.
അല്ല, അഖിലോ? അഖിലങ്ങോട്ട് പോയല്ലേ?
അഖിൽ അങ്ങോട്ട് പോയേക്കുന്നു.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, മലയാളം പഠിക്കാം.
ആ ഇന്ന് മലയാളം ആദ്യം.
ആ, അപ്പൊ ഇന്ന് ടീച്ചർമാർ അങ്ങോട്ട് പോയി. ഇന്നും ഞാനാണ് അഞ്ച് വിഷയം എടുക്കാൻ പോകുന്നത്.
ആ ഇവിടെ ഇത് തന്നെ പരിപാടി. ഇതൊരു വളവാക്കി വെച്ചേക്കുവാ.
അപ്പൊ നോക്കിക്കോണേ. ഇപ്പം ഫസ്റ്റ് ചോദ്യം, താമരയുടെ പര്യായ പദം പറയണം.
ആ
അനന്ത് പറ, താമരയുടെ പര്യായ പദം.
താമരയുടെ വെള്ള താമര, നീലത്താമര.
ആ ആ
അത് ടീച്ചർ കണ്ടാന്നല്ലോ സിനിമ. പിന്നെ ലോട്ടസ്.
കൈ കാണിച്ചേട്ടാ, കൈ കാണിച്ചേ.
നേരവും വെളുത്തു അടിയും തുടങ്ങി.
നീ പറ, ആനി പറഞ്ഞേ താമരയുടെ പര്യായ പദം.
എന്തോ ടീച്ചറാ? താമരയുടെ പര്യായ പദോ?
ആ,
താമര വെള്ളത്തിലുണ്ടാകുന്നതാണ്.
താമര വെള്ളത്തിലുണ്ടാകുന്നതാണ്. കൈ കാണിക്കടി, കൈ കാണിക്ക, കൈ കാണിച്ചേ. അംബുജം കമലം എഴുതി വെച്ചേ.
അംബുജം അംബുജം
അംബുജം കമലം
ആ പറ.
കമല.
അടുത്ത ആര്യ ആനിയോടാണേ.
ആ
തേന്റെ പര്യായ പദം പറഞ്ഞെടി.
തേൻ തേൻ
തേനല്ല, മധു.
മധു സത്യൻ ഷീല.
ആ,
ആ
ചെമ്മീൻ ആരൊക്കെ അഭിനയിച്ച് നല്ലടി ആണോടി എന്നോട് ചോദിച്ചേ? ആണോടി? ആണോ?
അല്ല,
പറ ആനന്ദ് പറ.
ഹണി മണി കേണി.
ആ നിന്റെ കിണി കിണി ഇത് എന്താ പഠിച്ചോണ്ട് വരുവാണ് ഇതൊക്കെ? സത്യം പറഞ്ഞ് രണ്ടെണ്ണം കൂടെ ഏ എന്തോ കാണിക്കാൻ. ഒരു കാര്യം ചോദിക്കാം, പാട്ട് പഠിച്ചോണ്ട് വരാൻ വന്നിട്ട് പഠിച്ചോണ്ട് വന്നോ?
മലയാള പദ്യം പഠിച്ചിട്ടുണ്ട്.
ഉണ്ടോ
പഠിച്ചോണ്ട് വന്നാ?
ആ
ടീച്ചറെ?
ആ നീ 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 ചൊല്ല്.
ആര് ചൊല്ലാനാ? ഞാനോ?
ആ
ടീച്ചറെ ആദ്യത്തെ ലൈൻ ഒന്ന് പറയാമോ?
ഇത് കുട്ടികളോടൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അശോകൻ എന്നായിരുന്നു പേര്. ഞങ്ങളുടെ വീട്ടുകാരും സമ്മതിച്ചില്ല. ഇപ്പൊ എവിടെയോ വില്ലേജ് ഓഫീസറായിട്ട് ഇരിക്കുക.
ടീച്ചറെ, ടീച്ചറുടെ ആദ്യത്തെ ലൈനല്ല, പദ്യത്തിന്റെ ആദ്യത്തെ ലൈനാ.
അല്ലേ? അദ്ദേഹത്തിന്റെ ആന്നാ പറഞ്ഞ.
ആ
ആ
സോറി സോറി സോറി.
പറഞ്ഞു, അതാണോ?
ഓമന തിങ്കൾ കിടാവോ? ആ
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള ശ്യാമള പൂവോ, പൂവിലുറങ്ങും മധുവോ പായിലുറങ്ങും രഘുവോ.
ആ രഘു അല്ലടാ പോയ കിടക്കുന്നത്, രഘു അല്ലടാ പോയ കിടക്കുന്നത്. നീ പറ, നീ ഇരിക്കരുത്.
ഓമന തിങ്കൾ കിടാവോ നല്ല താമര താരിളം പൂവോം പൂവിൽ നിറഞ്ഞ മധുവോ പരി.
അനന്തുവേ എന്തോ കാണിക്കുവാ?
എന്തുവാ ടീച്ചറെ? എന്തോ ഊർക്കം വലിച്ചതോ? അത് ഞാൻ പറഞ്ഞ ആ പാട്ട് പഠിപ്പിക്കരുത്, പാടിപ്പിക്കാൻ അവൾ ഉറങ്ങിപ്പോയി.
എന്താ ടീച്ചറെ അനിതും ടീച്ചറും എന്റെ വീട്ടില്?
നിന്റെ വീട്ടിലാ? ഇത് ക്ലാസ് റൂമായത്.
അയ്യോ അതെ, ഈ ഈ പാട്ടാ പാടിയായിരുന്നു അമ്മ പണ്ടെന്നെ ഉറക്കിക്കൊണ്ടിരുന്നത്.
ആ
അപ്പൊ എപ്പം ഞാൻ പാടിയാലും ഞാൻ ഉറങ്ങും.
അതിന് നീ പാടരുത് കേട്ടോ, നീ ഉറങ്ങിപ്പോ. നീ നമുക്ക് എന്താ ചെയ്യാം, അത് അടച്ചു വെക്ക്.
അയ്യോ, അത്
കെമിസ്ട്രിയുടെ കെമിസ്ട്രിയുടെ പുസ്തകം എടുത്തേ.
കെമിസ്ട്രി
കെമിസ്ട്രി രാസനാമത്തെ കുറിച്ച് പഠിക്കുന്ന വിഷയമാണ്
ക്രിസ്മസ് ട്രീ
ക്രിസ്മസ് ട്രീ. അല്ലടാ, കെമിസ്ട്രി. അതുപോലെ അതുപോലെ നിനക്കറിയത്തില്ല. നിന്നോടുള്ള ചോദ്യമാണേ, തന്മാത്ര എന്നാൽ എന്ത്?
തന്മാത്ര എന്നാൽ എത്രമാത്രമാണോ അത്രമാത്രമാണ് തന്മാത്ര.
നിന്നെ അടിച്ചിട്ടൊന്നും ഒരു ഒരു കാര്യമില്ല അടിച്ചിട്ടൊന്നും.
കൊടുക്ക്, കൊടുക്കാത്ത എന്നാ എന്നാ കൊടുക്കാത്ത?
നീ പറയടാ, തന്മാത്ര എന്നാൽ എന്ത്?
തന്മാത്ര എന്നാൽ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ നല്ല പടവാ. പിന്നെ അത് ലാസ്റ്റിൽ കുറച്ച് കരഞ്ഞേ നമ്മൾ ഇറങ്ങി പോരത്തുള്ളൂ. ടീച്ചർ കണ്ടാന്നോ പടം?
സിനിമയും കണ്ടിട്ട് വന്നിരുന്ന് എന്താ കാണാ? ഏ അടുത്ത പറയാം, സെല്ലുകൾ ഏതെല്ലാം? ആനി പറ.
പൂജപ്പുര സെല്ല, വിയ്യൂർ സെല്ല, പിന്നെ തീഹാർ
തീഹാറ്
കൈ അടിക്കടി. ഇതാണ് സെല്ലുകൾ, ഇതാണ് സെല്ലുകൾ.
അല്ലേ
എഴുതി വെക്കടി. മെർക്കുറി സെല്ല്, ട്രൈ സെല്ല്. എഴുതി വെച്ചേ, എഴുതി വെച്ചേ.
സെല്ല്,
എന്താണ് തെറ്റിക്കുന്ന? എന്താ എന്താണ് നീ തെറ്റി?
നീ പറ, ലോഹങ്ങൾ ഏതെല്ലാം?
രോഗങ്ങളോ?
ആ
അഞ്ചാം പനി, കോളറ, മഞ്ഞപ്പിത്തം.
രോഗങ്ങളല്ലടാ, ലോഹങ്ങള്.
രോഗങ്ങളോ?
ആ നീ പറയടി.
രോഗങ്ങൾ അറിയത്തില്ല.
നരലോകം, സ്വർഗലോകം,
ഏ
പറഞ്ഞോ രോഗങ്ങൾ.
പാതാളലോകം.
ആ.